പിന്നെ if you guys are interested to do something different or do something unique, first you have to keep some madness and foolishness. ആ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഭ്രാന്താണ് അല്ലെങ്കിൽ പൊട്ടത്തരാന്ന് കണക്കാക്കുന്ന ഒരു കൂട്ടം കോമൺ ആയി കണ്ടുള്ള ആൾക്കാരുണ്ട്. അവരെ കുറിച്ചെല്ലാം പറയുന്നത് ഒരു 100 പേരെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 90 പേരാണ് ഈ കോമൺ ആയിട്ടുള്ള ആൾക്കാർ. ഞാൻ പറയുന്നത് ഈ 10 പേരെ കുറിച്ചിട്ട്. നിങ്ങൾക്ക് ഈ 10 പേരിൽ ഒരാളാവണമെന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഈ 90 പേരിൽ അഗൻസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഡിഫറെന്റ് ആയിട്ട് ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ അത് ഇവർ ഭ്രാന്തനായിട്ട് അല്ലെങ്കിൽ ഭ്രാന്തായിട്ടേ കണക്കാക്കത്തുള്ളൂ. മനസ്സിലായി? ഇവർ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു കമ്മ്യൂണിറ്റിയാണ്. നമ്മൾ റേഷ്യോ കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 9:1 ആണ് വരുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഇവർക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. പക്ഷെ ഇതിൽ നിന്നൊന്നും തളരാണ്ട്, ഇതിൽ നിന്നൊന്നും വീണ് പോകാണ്ട് നമ്മൾ എണീറ്റ് നടക്കുകയാണെങ്കിൽ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം കാണിച്ചു കൊടുക്കാൻ പറ്റും ആരാണ് ശരിക്കും പൊട്ടന്മാർ അല്ലെങ്കിൽ ശരിക്കും മണ്ടന്മാർ ആരാണെന്ന് നമുക്കൊരു ദിവസം കാണിച്ചു കൊടുക്കാൻ പറ്റും. അതാ ഞാൻ പറയുന്നത്, if you wanna become a successful man അല്ലെങ്കിൽ ഒരു unique person ആവണമെന്നുണ്ടെങ്കിൽ first you have to become a mad for them. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, അപ്പോഴാണ് നമുക്കൊരു ദിവസം കാണിച്ചു കൊടുക്കാൻ പറ്റുക നമ്മൾ എന്തായിരുന്നു, നമ്മൾ ചിന്തിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. ഓക്കെ, ഹെൽപ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.